നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സ്വാഗതം. താനാളൂർ പഞ്ചായത്തിലെ രണ്ടാം ഘട്ട ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽദാനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ലൈഫ് കേവലം ഭവന നിർമ്മാണ പദ്ധതിയല്ലെന്നും ഓരോ വീട്ടിലും ഓരോ ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
താനാളൂർ പഞ്ചായത്തിലെ രണ്ടാം ഘട്ട ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽ ദാനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതി നിർവഹണത്തിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച വി ഒ അനിതയെ ചടങ്ങിൽ അനുമോദിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സമീറ K, Sini K V, Satheesan P, life ജില്ലാ mission coordinator N K Devaki, Sulaiman Chatheri, K Fathima B V, K O Premarajan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭവന നിർമ്മാണം പൂർത്തീകരിച്ച മുഴുവൻ ഗുണഭോക്താക്കൾക്കും പഞ്ചായത്ത് ഭരണസമിതി ഉപഹാരങ്ങൾ നൽകി. വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബൈജു ബി നന്ദിയും പറഞ്ഞു. VETTAMNEWS, താനാളൂർ.